Praise the Lord.
Praise the Lord.
ആശയുടെ ലൈഫിൽ ആഷ്ലി വചനം വായിക്കുന്നത് എങ്ങനെയാണ്? വചനം വായിക്കാനുള്ള എങ്ങനെയാണ് വായിക്കുന്നത് വചനം?
വചനം വായിക്കുന്നത് ഈ ആദ്യമൊക്കെ ഞാൻ ശരിക്കും പറഞ്ഞാൽ ഈ കുർബാനയിലൊക്കെ ആണെങ്കിലും കറക്റ്റ് ഈ വചനം ഭാഗം മാത്രം എത്തുമ്പോൾ ഞാനിങ്ങനെ ശ്രദ്ധിക്കാതെ നോക്കുകയാണ് ചെയ്യായിരുന്നേ. വചനമായിട്ട് എന്തോ ഒരു കണക്ഷൻ കുറവൊക്കെ തോന്നുമായിരുന്നു. പിന്നെ ആ വചനം വായിക്കുമ്പോഴും മനസ്സിലാവത്തൊന്നുമില്ല. പക്ഷെ എന്നാലും വചനം ഈശോയാണല്ലോ, അതുകൊണ്ട് വചനം വായിക്കുന്നു. അങ്ങനെ ചുമ്മാ ഒരു മനസ്സിലാവത്തൊന്നുമില്ല, എന്തോ ഒരു കണക്ഷൻ കുറവൊക്കെ തോന്നുമായിരുന്നു. പക്ഷേ ഇതിങ്ങനെ എല്ലാ ദിവസവും വായിക്കുമായിരുന്നു. എനിക്ക് ഏറ്റവും ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമുണ്ട്. എന്നോട് ഇങ്ങനെ ഒരാൾ പറഞ്ഞു തന്നൊരു സാധനമാണ്. എനിക്കിങ്ങനെ സ്നേഹിക്കാനുള്ള ഒരു ബുദ്ധിമുട്ടൊക്കെ വരുമ്പം പറഞ്ഞു തന്നൊരു സാധനമാണേ. കൊറിന്തോസ് 13 എന്നാ സ്നേഹത്തിന് വചനമില്ലേ, സ്നേഹ ദീർഘക്ഷമയും ദയമുള്ളതാണ്. ആ വചനം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇത് ഞാൻ എല്ലാ ദിവസവും വായിക്കുമ്പം എനിക്ക് കുറച്ചും കൂടെ സ്നേഹിക്കാനൊക്കെ പറ്റുന്നൊക്കെയുണ്ട്. അപ്പം അതിലൂടെ എനിക്കിങ്ങനെ വചനമായിട്ടുള്ള നമ്മൾ അതിലൂടെ ഈശോയെ അറിഞ്ഞെന്നേ, ഈ എന്നാ വചനത്തിലൂടെ ഈ എന്നാ സ്നേഹിക്കാനൊക്കെ ദീർഘക്ഷമയും ദയമുള്ളതാണെന്നൊക്കെ പറയില്ലേ. അപ്പം ക്ഷമിക്കാനൊക്കെ കുറച്ചും കൂടെ പറ്റുന്നതൊക്കെ ഈ വചനം വായിക്കുന്നതിലൂടെയും പിന്നെ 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 എന്നാ പിന്നെ പിന്നെ എനിക്ക് എന്നാ വചനം പഠിക്കാനുള്ളൊരു കൂട്ടായ്മയൊക്കെ ഇങ്ങനെ തന്നെ ഫോമായി. അങ്ങനെ എല്ലാ ദിവസവും വചനം പഠിക്കാനൊക്കെ പറ്റാൻ തുടങ്ങി. അങ്ങനെ വചനം പഠിക്കുമ്പം എന്നാ അത് റിഫ്ലക്റ്റും കൂടെ ചെയ്യുമ്പം കുറച്ചും കൂടെ മനസ്സിലിരിക്കുന്നു. അപ്പം അതാണ് അതിൻ്റെ ഒരു
വചനം പഠിക്കുമ്പം എന്താണ്, എന്ത് ഉപകാരം കിട്ടുന്നത് വചനം പഠിക്കുമ്പം, വചനം റിഫ്ലക്റ്റ് ചെയ്യുമ്പം?
പഠിക്കുമ്പം ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ഇതിലുണ്ടായിരുന്നേ, എന്നാ വചനം പഠിക്കുമായിരുന്നേ, എല്ലാ ദിവസവും പഠിക്കും. പക്ഷേ ഇതിങ്ങനെ ഓർമ്മയിൽ നിൽക്കത്തൊന്നും ഇല്ലായിരുന്നു. നമ്മളിങ്ങനെ ചിന്തിക്കുമായിരുന്നു ഇത് ഓർമ്മയിലൊന്നും ഇല്ലല്ലോ. പക്ഷേ ഉണ്ടല്ലോ, ചില സിറ്റുവേഷൻസ് വരുമ്പം ഇപ്പം എന്നാ ആരെങ്കിലുമൊക്കെ വഴക്ക് പറയുന്നു, അല്ലെങ്കിൽ എന്നാ ഒറ്റപ്പെടുന്നു, ഇതൊക്കെ വരുമ്പോൾ ഞാൻ പഠിച്ച വചനം ഇങ്ങനെ തലയിൽ വരും. എന്നാ അതൊക്കെ ഭയങ്കര അതാണ് എനിക്ക് ഞാൻ അന്ന് പഠിച്ച വചനം എൻ്റെ തലയിലോട്ട് വരും പെട്ടെന്നേ. അപ്പം അതിൽ നിന്ന് പെട്ടെന്ന് ഓവർകം ചെയ്യാനൊക്കെ പറ്റുന്നത്.
അല്ല, അന്നേരം ഈ പഠിച്ച വചനം ഒരാൾ ഒരു പ്രശ്നത്തിൽ കിടക്കുമ്പോൾ ഒരു വചനം ഓർമ്മ വരുന്നു. അങ്ങനെ നമ്മൾ അപ്പോൾ അയാൾക്ക് പറഞ്ഞു കൊടുക്കുന്നു. അങ്ങനെ നമ്മൾ ആരെങ്കിലും ഹെൽപ്പ് ചെയ്തിട്ടുണ്ടോ? അങ്ങനെ ഈ വചനം കൊണ്ട് നമ്മൾ ആരെങ്കിലും ഇവാഞ്ചലൈസ് ചെയ്തിട്ട് വല്ലതും ഉണ്ടോ?
വചനം കൊണ്ട് ഹെൽപ്പ് ചെയ്ത്. അപ്പം മെയിൻ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് എന്നെ സംബന്ധിച്ച് ഈ സ്നേഹത്തിന്റെ വചനം എനിക്ക് ഭയങ്കര സ്പെഷ്യലാണ്. അപ്പം ഇങ്ങനെ ബാക്കിയുള്ളവരൊക്കെ ഇങ്ങനെ പറയും, അങ്ങനെ കോപിക്കും, അങ്ങനെയല്ല ദേഷ്യപ്പെടുന്ന അങ്ങനത്തെ കുറേ കാര്യങ്ങൾ ഇങ്ങനെ വന്ന് പറയുമ്പം ഞാൻ ഈ സാധനം പറയാറുണ്ട്. എല്ലാ ദിവസവും ഇത് വായിക്കുവാണെങ്കിൽ, കുറേ ദിവസമായിട്ട് വായിക്കുവാണെങ്കിൽ ഒത്തിരി നല്ലതായിരിക്കും എന്ന്. അപ്പം അങ്ങനെ.
ഈ വചനം വായിക്കുമ്പോഴേ നമുക്ക് ഇപ്പം എനിക്ക് കോൺസെൻട്രേഷനോടെ ബൈബിൾ വായിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ടല്ലോ. ചിലപ്പോൾ ബൈബിൾ വായിക്കുന്ന ഇടയ്ക്ക് ഒരു ബൈബിൾ വായിക്കാൻ ഒരു മൂഡ് കിട്ടുന്നില്ല എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ടല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരോട് എന്താ ആശയുടെ ലൈഫിൽ അങ്ങനെയൊക്കെ വചനം വായിക്കുമ്പോൾ അങ്ങനെ ഒരു ഫീൽ തോന്നാറുണ്ടോ? പറ്റാറില്ല അങ്ങനെയൊക്കെ തോന്നാറുണ്ടോ?
ഉണ്ട് ഉണ്ട്. ഈ അത് ചുമ്മാ ബൈബിൾ വായിക്കും.
അന്നേരം എന്നാ ചെയ്യുന്നത്?
ആ സമയത്ത് മനസ്സിലാവില്ലായിരിക്കും. പക്ഷെ അത് പിന്നെ കുറച്ച് കാലം കഴിയുമ്പോൾ അതേ സാധനം തന്നെ വായിക്കുമല്ലോ. അപ്പം ചിലപ്പം കുറച്ചും കൂടെ മനസ്സിലാവും. പിന്നെ കുറച്ച് നേരം കഴിയുമ്പം പിന്നെ അത് തന്നെ വായിക്കുമ്പം കുറച്ചും കൂടെ മനസ്സിലാവും. അങ്ങനെ വായിച്ച് വായിച്ച് വായിച്ചാണ് ഈ സാധനം നമുക്ക് കുറച്ചും കൂടെ മനസ്സിലാവുന്നത്.
ഞങ്ങൾ വചനം വായിക്കണം എന്ന് പറയാനുള്ളൊരു കാര്യം എന്താണ്? വചനം വായിക്കണം എന്ന് പറയാൻ.
വചനം വായിക്കണം എന്ന് പറഞ്ഞാൽ വചനം ഈശോയാണ്. അപ്പം നമുക്ക് ഈശോയെ കൂടുതൽ സ്നേഹിക്കണമെങ്കിൽ, അല്ലെങ്കിൽ ഈശോയിൽ കൂടുതൽ സ്നേഹിക്കാനായിട്ട് വളരണമെങ്കിൽ വചനം വായിക്കണം.